സാധാരണക്കാര്, പൊതുജനമെന്ന നമ്മള്, കർഷകര്, സമൂഹത്തിന്റെ താഴേക്കിടയിലുള്ളവര്, നമ്മുടെ ഭരണാധികാരികൾക്ക് ഉത്തരവാദിത്തപ്പെട്ടവർക്കൊന്നുമല്ല എന്ന് എല്ലാ കാലത്തും അടിച്ചമർത്തപ്പെട്ട് നിൽക്കേണ്ട ഒരു വർഗമായിട്ട് കാണുന്ന പ്രത്യേകത. അതുകൊണ്ടാണ് ഈ wayanad ടില് വന്യമൃഗങ്ങൾ ഇതുപോലെ പെരുകിയിട്ടും മനുഷ്യവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങി മനുഷ്യന്റെ കൃഷി അവന്റെ ജീവനെ എടുത്തിട്ടും അവരിതുവരെ അനങ്ങാത്തത്. ഇപ്പോൾ ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച നമ്മുടെ നാട്ടുകാരായ സഹോദരങ്ങൾ പറഞ്ഞതുപോലെ മനുഷ്യനെ ഉപദ്രവിക്കുന്ന മൃഗങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള നിയമം നമ്മുടെ രാജ്യത്തുണ്ട്. അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരിയതുകൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന ഈ വലിയ അപകടത്തിന്, ഈ ഭയത്തിന് ഒരിക്കലും പരിഹാരമുണ്ടാവുകയില്ല. അധികാരിയുടെ കണ്ണ് ഒരു പ്രാകൃത മനസ്സോടുകൂടി നമ്മൾ പ്രാകൃത നിയമങ്ങളിലേക്ക് പോകുമ്പോൾ മൃഗങ്ങളെ സംരക്ഷിക്കുക എന്നത് മാത്രമാവും. മൃഗങ്ങൾക്ക് വസിക്കാനാണ് പ്രകൃതിയിലെ വനങ്ങളുള്ളത്. വനങ്ങളിൽ നിൽക്കേണ്ട മൃഗങ്ങള് നാട്ടിലേക്ക് ഇറങ്ങി മനുഷ്യൻ വസിക്കുന്നിടത്തേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ അത് വനത്തെ പരിപാലിക്കേണ്ട, മൃഗങ്ങളെ പരിപാലിക്കേണ്ടവരുടെ വീഴ്ചയാണ്, ഭരണകർത്താക്കളുടെ വീഴ്ചയാണ്. അത് പൊതുജനത്തെ കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മളൊക്കെ ഇവിടെ വളരെ നിസ്സഹായ അവസ്ഥയിലാണ്. ഇന്ന് ഞാനിപ്പോ CCTV കണ്ടു. ആ ചേച്ചി ഇങ്ങോട്ട് നടന്നു വരുന്നതും രണ്ട് അലർച്ച കേട്ടു. ആനയാന്നും കൊണ്ട് ചേച്ചി നിന്നിട്ട് തിരിച്ചോടി. ഒരു മിന്നായം പോലെ അച്ഛാ ഞാൻ അല്പം ഒരു സെക്കൻഡ് വൈകിയെങ്കിൽ അതിന് വായിലാകപ്പെട്ടേനെ. അപ്പൊ ആ വാഹനം ഇവിടെ കാറ് വന്ന് നിന്ന് തുടർച്ചയായിട്ട് ഹോൺ അടിച്ചുകൊണ്ട് മാത്രം ചേച്ചി രക്ഷപ്പെട്ടതാ. തിരിഞ്ഞോടി. എന്നിട്ട് ആ വീട്ടുകാര് ഉള്ളിലേക്ക് വലിച്ചു കയറ്റുക. ഇത് നമുക്ക് എല്ലാവർക്കും സാധിക്കും. നമ്മൾ വിചാരിക്കണേ പുൽപ്പള്ളിയിൽ കടുവയുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ വേദനിച്ച് അവരോടുകൂടി നിൽക്കണം. ഇപ്പൊ ഇവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ മനുഷ്യൻ ഒരുമിച്ച് നിന്നില്ലെങ്കിൽ നമ്മ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കുന്ന മനുഷ്യന് ഒരിക്കലും നിലനിൽപ്പില്ല എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയുക. ലോക ചരിത്രം പറയുന്നത് എന്നാ ഈ മനുഷ്യനേക്കാൾ വില മൃഗങ്ങൾക്ക് കൊടുക്കുന്ന ഒരു ദേശത്ത് ഒരിക്കലും നന്മയുണ്ടാവില്ല. പൈശാചികവും വൈകൃതവുമായ മനസ്സുകളുടെ ഉടമകള് നമ്മളെ ഭരിക്കുമ്പോൾ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുമ്പോൾ ഇതിൽ കൂടുതൽ എന്താ ഉണ്ടാവുക? എന്തുകൊണ്ട് വന്യമൃഗങ്ങൾ കാട്ടിലേക്ക് ഇറങ്ങുന്നു? നമുക്കറിയാം, സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഉള്ളതിനേക്കാളും വനവിസ്തൃതി ഇപ്പൊ കേരളത്തിൽ കൂടിയിട്ടുണ്ട്, യാതൊരു സംശയവുമില്ല. കണക്കെടുക്കട്ടെ, അധികാരികൾ പറയട്ടെ. എന്നിട്ട് കർഷകര്, സാധാരണ ജനങ്ങൾ വനം കയ്യേറിയെന്നാ പറയുന്നത്. ആ പറയുന്നത് ഒരു വാസ്തവമില്ല. കാരണം സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് ഉണ്ടായിരുന്ന വനവിസ്തൃതിയുടെ ഒരു വലിയ അത്രയും കൂടി തന്നെ ഇപ്പം വികസിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വളർന്നിട്ടുണ്ട് വനങ്ങൾ. എന്തേ എന്നിട്ടും കാട്ടുമൃഗങ്ങൾ വനങ്ങളിൽ നിൽക്കാത്തത്? എല്ലാ വികസിത രാജ്യങ്ങളിലും മനുഷ്യന് വേണ്ടി ഭരണം നടത്തുന്ന ഭരണാധികാരികളുള്ള എല്ലാ രാജ്യങ്ങളിലും വന്യമൃഗങ്ങൾ മനുഷ്യന് ശല്യമായി കഴിഞ്ഞാൽ അതിനെ ഇല്ലായ്മ ചെയ്യാൻ അവർക്ക് നിയമമുണ്ട്, അവര് പാസ്സാക്കും. അത് എത്ര അന്യം നിന്നു പോകുന്ന ജീവി കൂട്ടത്തിൽപ്പെട്ടതാണെങ്കിലും ആ മൃഗങ്ങളെ ഇല്ലായ്മ ചെയ്ത് മനുഷ്യരെ സംരക്ഷിക്കുന്ന ഒരു നിയമവ്യവസ്ഥ ഇന്ത്യയിലല്ലാതെ പുറത്തെല്ലായിടത്തുമുണ്ട്. അപ്പോൾ നാം ഒരുമിച്ച് നിൽക്കുന്നില്ലെങ്കിൽ നമുക്കൊരു ജീവിതമില്ല എന്ന്, ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിന്നാൽ ഒരു ജീവിതമില്ല എന്ന് നമ്മളിങ്ങനെ കൂട്ടായ്മയിൽ വന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും മനുഷ്യരാ. നമ്മളിങ്ങനെയുണ്ടല്ലോ, എന്റെ വീട്ടിലേക്ക് വരുമ്പോഴേ എനിക്ക് പ്രശ്നമുള്ളൂ. അങ്ങനെയാണോ എന്ന് അങ്ങനെ ആകരുത്. അയൽവക്കത്തുള്ളവന്റെ വീട്ടിൽ വന്നാൽ അത് എനിക്ക് പ്രശ്നമാണെന്നുള്ളൊരു തിരിച്ചറിവ് എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും ഈ അധികാരികൾക്കും അതുണ്ടാകണം. ഏറ്റവും താഴേക്കടയിലുള്ളവരെ കുറിച്ചല്ല ഈ പറയുക, അധികാരികൾക്ക് അതുണ്ടാകണം. വനത്തിലും മൃഗങ്ങൾക്ക് ആവശ്യമായ സൗകര്യമില്ലെങ്കിൽ പെരുകുന്ന വനത്തിന് ഉൾക്കൊള്ളാൻ പറ്റാതെ പെരുകുന്ന മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലണം. വന്യമൃഗങ്ങളെ വെടിവെച്ചാണ്. കാട്ടിന് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ മനുഷ്യനെ ഇല്ലായ്മ ചെയ്യുകയല്ല, അവയെ വെടിവെച്ച് കൊല്ലണം. അതാണ് ഈ നമ്മുടെ ആവശ്യം. അതാണ് മനുഷ്യ ലോകത്തെല്ലായിടത്തും നടക്കുന്ന കാര്യം. അതാ നമുക്കിവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കണം. നമ്മുടെ മക്കൾക്ക് ധൈര്യമായിട്ട് പുറത്തിറങ്ങണം. ഈ ചേലൂര് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നടന്ന എന്നതാ, അത് ഇപ്പൊ പറഞ്ഞ ആനത്താരയിൽ കർഷകൻ കയറി പ്രശ്നം ഉണ്ടാക്കിയിട്ടാന്ന്. അവിടെ രാത്രിക്ക് മുറ്റത്ത് മൂത്രമൊഴിക്കാൻ ഇറങ്ങിയവൻ ആനയെ കണ്ടു ഉള്ളിലേക്ക് ഓടിക്കേറിയപ്പോ ആന പിടിച്ച് ചുഴറ്റിയേറി ചവിട്ടിക്കൊന്ന് നമ്മൾ കണ്ട കാര്യമാണ്. അപ്പൊ ഇതൊന്നും ആനത്താരയുടെ കാര്യമല്ല. ഈ മനുഷ്യൻ ജീവിക്കുന്നിടത്തേക്ക് മൃഗങ്ങൾ വന്നു കഴിഞ്ഞാൽ അവ ഇറങ്ങാതിരിക്കാൻ നോക്കേണ്ട ഉത്തരവാദിത്വം ഇവിടെയുള്ള ഭരണാധികാരികൾക്കുണ്ട്. അവരത് ചെയ്തേ പറ്റൂ. വോട്ടിന് വേണ്ടി മാത്രം നമ്മുടെ പക്കലേക്ക് വന്നാൽ പോരാ.